മിക്കവാറും ഓണസമയത്ത് ഹോസ്റ്റലിലൊക്കെയാണ്. ഞാൻ ഹോസ്റ്റലിലെ താമസം, ഡേ സ്കോളറാണ്, വീട്ടിൽ നിന്നാണ് പോകുന്നത്. പക്ഷേ എങ്കിലും അല്ലറ ചില്ലറ ഇച്ചിരി ഒരു മുതിർന്നു എന്നൊരു തോന്നൽ വന്നു. ഈ മീശയൊക്കെ ഒന്ന് തീപ്പെട്ടി കോല്, അന്ന് ഐബ്രോ പെൻസിൽ തീപ്പെട്ടി കോല് ഇങ്ങനെ കത്തിച്ചിട്ട് നക്കിയേച്ചിങ്ങനെ ഇങ്ങനെ വരച്ച് കണ്ണാടി നോക്കും. അവിടെ കൂട്ടുകാരനും അങ്ങനെ. ഇതൊന്നുമല്ല, കോളേജിൽ പഠിക്കുന്ന പെൺപിള്ളേരൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. അന്ന് ഇന്നത്തെ പോലെ നിങ്ങളനുഭവിക്കുന്ന വലിയ സ്വാതന്ത്ര്യമൊന്നുമില്ല. പെണ്ണുങ്ങളെ നോക്കിയാൽ സസ്പെൻഷനാണ്. അതാണ് അന്നത്തെ കോളേജുകൾ. നോക്കിയാൽ മതി. അവർ വിശ്രമിക്കുന്ന വെയിറ്റിംഗ് ഷെഡിൻ്റെ അടുത്തെങ്ങാനും ചെന്ന് ചുമ്മാ ഒന്ന് കാണിച്ചാൽ അവൻ്റെ TCയും പോക്ക്, ആ കോളേജിൽ പഠിത്തവുമില്ല. എന്തിനാ അവിടെ പോയി താൻ നിന്നത് എന്ന് പ്രിൻസിപ്പളുടെ ഒറ്റ ചോദ്യം. അത് you are suspended. വേറെ യാതൊരു എൻക്വയറിയില്ല, യാതൊന്നുമില്ല, പോലീസ് പരാതിയില്ല, ഒന്നുമില്ല, ഒരു രക്ഷയില്ല. കാരണം നിനക്ക് ഒരു സ്ഥലം തന്നിട്ടുണ്ട്, ഇപ്പം ആൺകുട്ടികൾക്ക് ഇരിക്കാവുന്ന സ്ഥലമുണ്ട്, അവിടെ ഇരുന്നാൽ മതിയല്ലോ. ഈ പെൺപിള്ളേർ ഊണ് കഴിച്ചിട്ട് കയ്യും കഴുകി അവിടെ നിൽക്കുന്നിടത്ത് നീ എന്തിനാണ് പോയി വായി നോക്കി നിൽക്കുന്നത്? ഈ ആ വാക്ക് തന്നെ അച്ഛൻ പ്രയോഗിക്കും, പ്രിൻസിപ്പൽ അച്ഛൻ പ്രയോഗിക്കും. അതുകൊണ്ട് വളരെ ഭയമായിരുന്നു. അങ്ങനെ ഈ തീപ്പെട്ടി കോലുകൊണ്ട് വരച്ച് അവിടെ ശേഷം ഈ ഓണസദ്യയിൽ പിള്ളേർ മിക്കവാറും കോട്ടയം, മാന്നാർ, കോന്നി, റാന്നി, തിരുവല്ല, ചങ്ങനാശ്ശേരി അങ്ങനെയുള്ള നിരവധി സുഹൃത്തുക്കൾ, ശ്രീ TM Jacob ഹോസ്റ്റലിലായിരുന്നു താമസം. അപ്പോൾ അതിന് ഓണത്തിനന്ന് ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ ഹിന്ദുവെന്നോ ഇല്ല. ആ റൂമിൽ താമസിക്കുക എല്ലാം കൂടെ, എടോ ഇന്ന് ഓണമല്ലേ, തൻ്റെ ഓണം നമുക്കിന്ന് ആഘോഷിച്ച് കളയാം. എവിടുന്നെങ്കിലുമൊക്കെ കുറേ ആഹാര സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ആ കൂടെ ദോഷം പറഞ്ഞുകൂടാ, നോൺ വെജ് ഉൾപ്പെടും കേട്ടോ. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഹോട്ടലിൽ നിന്ന് ചിക്കന് ബീഫ് ഒക്കെ ഉണ്ടാവും. വീട്ടിലാണെങ്കിൽ സമ്മതിക്കുകയില്ല. ഇല വെട്ടിയിട്ട് മറ്റേ പൗരാണിക രീതിയിൽ സദ്യ മാത്രമാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഒരു ഇറച്ചി കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നുമ്പോൾ പിരിവൊക്കെ എടുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഹോസ്റ്റലിൽ ഒരു സദ്യ. അതുപോലെ റംസാനുണ്ട്, അതുപോലെ ക്രിസ്മസിനുണ്ട്. അപ്പോഴൊക്കെ അവിഭാജ്യ ഘടകം ഇറച്ചിയാണ്, അത് ഓണത്തിനുമുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് വീട്ടിൽ വന്നൊരു കള്ളം പറയും, നാടകത്തിൻ്റെ റിഹേഴ്സലുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞ ഉടനെ അമ്മ അങ്ങനെയാണ്, നാടകത്തിൻ്റെ റിഹേഴ്സലാണ്. അങ്ങനെ കൂട്ടുകാരുമൊക്കെ ഇരുന്നു പോയി. അങ്ങനെ അവിടെ ഇരുന്ന് ആഹാരം വിശന്നപ്പോൾ കഴിച്ചു പോയി. സദ്യ എവിടെയുണ്ട്? പിന്നെ കോളേജിൻ്റെ വകയായിട്ട് സദ്യയുണ്ട്. പ്രത്യേക സദ്യ ഒരുക്കിയിരുന്നു ഹിന്ദുക്കളായ കുട്ടികൾക്ക് വേണ്ടി. അന്നത്തെ തലമുറ അങ്ങനെ പറയുമ്പോൾ ഒന്ന് നമ്മുടെ ഒരു ചെറിയ സ്നേഹം തോന്നും, ഓ അങ്ങനെയുണ്ടോ? കാരണം ഞാൻ പഠിച്ചത് ക്രിസ്ത്യൻ സഭ നടത്തുന്ന ഒരു കോളേജിലാണ്. ഓ എന്തൊരു എവിടെയാണ് സ്നേഹം എവിടാന്ന് പറയും. അതാണ് കർത്താവിൻ്റെ സ്നേഹം. അവിടെ നമ്മുടെ അമ്മ അവിടെ അങ്ങനെ ഓണമെന്നോ റംസാനെന്നോ ക്രിസ്മസോ ഒന്നുമില്ല. റംസാന് ബിരിയാണി, ഇങ്ങനെ എന്തെങ്കിലും അനാവശ്യങ്ങൾ ദർബാറുകൾ ഹോസ്റ്റൽ റൂമിൽ ഒരുമിച്ചിരുന്ന് നടത്തിയെന്നറിഞ്ഞാൽ നടത്തുന്നവൻ്റെ എല്ലാം TC കീറി വെളിയിൽ തള്ളും. അങ്ങനത്തെ അവസ്ഥ. അങ്ങനെ ഒരു ആഘോഷവും റൂമുകളിൽ പാടില്ല. കൻറ്റീനിൽ നിന്നുള്ള ഫുഡുണ്ട്, അത് കഴിച്ചോണം. വെളിയിൽ നിന്ന് ഭക്ഷണ സാധനം ഒന്നും കൊണ്ടുവരാൻ പാടില്ല എന്നും കൂടെ നിയമമുണ്ട്. കാരണം അന്നത്തെ കാലത്ത് വല്ല ഫുഡ് പോയ്സണിങ്ങോ വല്ലതും വന്നാൽ അത്ര വളരെ മുൻകൂട്ടി ചിന്തിക്കുന്ന ഒരു കാലമാണെന്ന് ആലോചിക്കണം. കോളേജിൽ പഠിക്കുന്ന, ഹോസ്റ്റലിൽ പഠിക്കുന്ന ഏതെങ്കിലും കുട്ടികൾ പുറത്തു പോയി ആഹാരം കഴിച്ചിട്ട് വരികയോ പുറത്തു നിന്ന് ആഹാരം വരുത്തി കഴിക്കുകയോ ചെയ്ത് എന്തെങ്കിലും ഫുഡ് പോയ്സണിങ് വന്ന് 10ഓ 100ഓ അല്ലെ 10ഓ 50ഓ പിള്ളേർ താമസിക്കുന്ന ഹോസ്റ്റലിലെ 5ഓ 6ഓ പേര് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായാൽ അത് കോളേജിന് ദുഷ്പേരാത്രേ. കാരണം അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നും കൊടുക്കുന്ന, അവിടുത്തെ മെസ്സിൽ നിന്നും കിട്ടുന്ന ഭക്ഷണം കുട്ടികൾക്ക് അപ്രിയമായതാണ് കൊടുക്കുന്നത് എന്നൊരു ധാരണ പത്രങ്ങളിലൂടെ ജനങ്ങളിൽ പടരും. അത് കോളേജിൻ്റെ സൽപ്പേരിനെ ബാധിക്കും എന്ന് വളരെ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഭക്ഷണം വരെ വളരെ കൃത്യമായിരിക്കണം അവിടെ. അത് കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് അത്രയ്ക്ക് സ്ട്രിക്റ്റായിരുന്നു. ആ സ്ട്രിക്ട്നെസ് ഒരിക്കലും നമ്മൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ പ്രീ ഡിഗ്രിയിൽ ഹോസ്റ്റലിലെ ഓണമെല്ലാം കഴിച്ചിട്ട് ഡിഗ്രിയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് മീശ കറുപ്പിക്കേണ്ട അവസ്ഥയൊന്നുമല്ല, ഏകദേശമൊക്കെ ഏകദേശം. എന്നാലും കാരണം അറിയാമല്ലോ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുള്ള പ്രായം, അതിനനുസരിച്ചെങ്കിലും അതുണ്ട് എന്നുള്ളത് ഏതാണ്ട് വേലുത്തമ്പി ദളവയുടെ മീശ ഉണ്ടെന്നുള്ള രീതിയിലാണ് എൻ്റെയൊക്കെ ഒരു നടപ്പിങ്ങനെ. ഒന്നുമില്ല, അങ്ങിങ്ങായിട്ട് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കൊയ്ത് കഴിഞ്ഞ പാടത്ത് വീണ് കിടന്ന നെല്ല് അങ്ങിങ്ങായിട്ട് ഇങ്ങനെ മുളച്ച് നിൽക്കുന്ന പോലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് അതിങ്ങനെ തറവി ചുമ്മാ ആരും നമ്മളെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും ഒരു മനസ്സിൻ്റെ ഒരു തൃപ്തി. അങ്ങനെ അതിൻ്റെ ആ ഇടയ്ക്കൊക്കെയാണ് ഈ പറഞ്ഞ പോലെ ഹരിഹരൻ സാറിൻ്റെയൊക്കെ കോളേജ് ഗേൾ അങ്ങനെയൊക്കെ ചില പടങ്ങളും, അത് ഞാൻ സിനിമയിൽ വന്നിട്ടാണോ അതിന് മുമ്പാണെന്ന് പറഞ്ഞാൽ ഈ ശശികുമാർ സാറിൻ്റെ ക്യാമ്പസ് പ്രേമങ്ങൾ, അവർ തടിയൻ വിദ്യാർത്ഥിമാരൊക്കെ നിന്ന് ഒരു നോട്ട്ബുക്കുമായിട്ടൊക്കെ ഉള്ളതൊക്കെ ചെറിയൊരു പ്രേരണ നമുക്ക് തന്നിരുന്നു. അങ്ങനെ ഒരു ഡിഗ്രിയൊക്കെ വന്നു കഴിഞ്ഞ ശേഷം ഈ പറഞ്ഞ പോലെ ഒരു ഇവർ കുറച്ചും കൂടെയൊക്കെ മുതിർന്നു. അപ്പോഴൊക്കെ നിർബന്ധമായും അച്ഛനും അമ്മയും പറഞ്ഞ ഉടനെ ഓണം ഉണ്ണാൻ വീട്ടിൽ വരും. ഹോസ്റ്റലിലും ഒക്കെ ഓണം ഉണ്ണുന്ന മാറ്റി. കാരണം എൻ്റെ മുത്തശ്ശിയുണ്ടെന്ന് അവരും നിർബന്ധിക്കും. എനിക്ക് അവരോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം അവർ ഈ ചെറിയ നാളികേരമൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു 5 രൂപ എനിക്ക് തരും. അന്നത്തെ 5 രൂപ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സാധിക്കും. വീട്ടിൽ നിന്ന് 5 രൂപ തന്നാൽ ചെക്കൻ വഷളായി പോകും എന്നാണ് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ അഭിപ്രായം. 5 രൂപ ഒന്നും കൊടുത്തേക്കരുത്. ഇടയ്ക്ക് അമ്മൂമ്മ വഴക്ക് പറയുന്നതാണ്, നിങ്ങളാണ് അവനെ വഷളാക്കുന്നത്. ഈ 5 രൂപയൊക്കെ ഈ പീക്കർ ചെറുക്കന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ അവന് വല്ലതൊക്കെ ചെയ്യണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? നിങ്ങൾ ഉത്തരം പറയോ, അവൻ വഴി തെറ്റിപ്പോയാൽ നിങ്ങൾക്കെന്തോ നഷ്ടം. എൻ്റെ അച്ഛനും എൻ്റെ അമ്മ. അപ്പോഴും ഞാൻ അമ്മൂമ്മയുടെ സൈഡാണ്. അമ്മൂമ്മ ഇങ്ങനെ വഴക്ക് പറയുന്നല്ലോ, പക്ഷെ ഒന്നും മിണ്ടാൻ ധൈര്യമില്ല അച്ഛനോട്. ഇതൊക്കെ ഓണക്കാലത്ത് നടക്കുന്ന സംഭവം, ഈ സിനിമയിലെ ക്ലൈമാക്സ് പോലെ. നിങ്ങൾ മേലെ കാശ് കൊടുത്തെന്ന് പറഞ്ഞാൽ മേലെ ഇനി വീട്ടിലോട്ട് വരരുത്. ഓണത്തിന് അമ്മൂമ്മ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വരും, ഇനി വീട്ടിലേക്ക് വരരുതെന്ന് പറഞ്ഞ് സങ്കടമായി. എങ്കിലും അമ്മ പറ, അതൊക്കെ അവൻ ചുമ്മാ പറയൂടെ, നീ ഇത് കൈ വെച്ചോ. ഇടയ്ക്ക് ഉപദേശത്തിന് പറയും, ബുക്ക് വാങ്ങിക്കണേ, വെച്ചാൽ നോട്ട്ബുക്ക്, വേറൊന്നും വാങ്ങിക്കല്ലേ. കാരണം അച്ഛൻ പറഞ്ഞു, അവൻ വല്ലതൊക്കെ വാങ്ങി വല്ലതൊക്കെ തിന്നണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വേറെ വല്ലത്തിനും കൊടുക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും. അത് വിചാരിച്ച് നീ ബുക്ക് വാങ്ങിക്കണം, ബുക്ക് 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 പെൻസിൽ ഒക്കെ വാങ്ങിച്ചോണേ, പഠിത്ത സാമഗ്രികൾ വാങ്ങിച്ചോണേ എന്നാണ് അർത്ഥം വാസ്തവത്തിൽ. അതുകൊണ്ട് സിനിമ MGRൻ്റെ ശിവാജി ഗണേശൻ്റെ സിനിമകൾ കണ്ടത് വേണ്ടി അമ്മൂമ്മയുടെ കാശുണ്ട് 1 രൂപ ടിക്കറ്റ്, ചിത്ര തിയേറ്റർ, ആര്യശാല.